Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ജനുവരി പതിനഞ്ച് കരസേനാ ദിനം. ധീരജവാന്മാർക്ക് K seven കേരളത്തിന്റെ ആദരവ്.
ജനുവരി പതിനഞ്ച് രാജ്യമിന്ന് എഴുപത്തേഴാം കരസേന ദിനം ആഘോഷിക്കുന്നു. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീര സൈനികർക്ക് ആദരവർപ്പിക്കുന്ന ദിനം കൂടിയാണിന്ന്. ഇന്ത്യൻ കരസേനയുടെ ആദ്യ മേധാവിയായ ഫീൽഡ് മാർഷൽ കെ എം കരിയപ്പ ചുമതലയേറ്റ ദിവസത്തെ അനുസ്മരിച്ചാണ് ദേശീയ കരസേന ദിനം ആചരിക്കുന്നത്. കഴിവുള്ള ഇന്ത്യ, കഴിവുള്ള സൈന്യം എന്ന ഈ വർഷത്തെ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് എഴുപത്തേഴാം കരസേന ദിനം ആഘോഷിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കരസേനയാണ് ഇന്ത്യയുടേത്. Global Fire Powers Military Strength റാങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം നാലാം സ്ഥാനത്താണ് ഇന്ത്യ. അതിർത്തി സംരക്ഷണവും സമാധാന പരിപാലനവും ആഭ്യന്തര സുരക്ഷയും ഭീകരവാദ വിരുദ്ധ പ്രവർത്തനവും ദുരിതാശ്വാസ പ്രവർത്തനവുമൊക്കെയാണ് കരസേനയുടെ പ്രധാന ധർമ്മങ്ങൾ. സമ്പന്നമായ സൈനിക പൈതൃകത്തിന് പേരുകേട്ട നഗരമായ പൂനെയിലാണ് ഇത്തവണത്തെ ആർമി ഡേ പരേഡ് നടക്കുന്നത്. ആർമി ഡേ പ്രമാണിച്ച് ഡൽഹിയിലെ പ്രശസ്തമായ കരിയപ്പ പരേഡ് ഗ്രൗണ്ടിൽ ഇന്ത്യൻ സൈന്യം അത്യാധുനിക ഉപകരണങ്ങളും വൈവിധ്യമാർന്ന യുദ്ധതന്ത്രങ്ങളും പ്രദർശിപ്പിച്ചു. News bureau, Kochi.